ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ വളർത്തി കൊടുങ്ങല്ലൂരിലെ അമ്മയായി വിളങ്ങിടും പാവനേ പരിശുദ്ധ മാനസ സംസ്ഥിതേ ജഗദീശ്വരി ദേവി, നിന്റെ തിരുനാമ മന്ത്രമുരുക്കഴിച്ച് ദിവാനിശം ചേവടീണ കാൺമതിന്നിഹ നോക്കി നോക്കിയിരിപ്പു ഞാൻ. സർവഭക്തജനാർത്തിഹാരിണി സർവമംഗളദായിനി സർവപാപവിനാശിനി ഭുവനേശ്വരി പരമേശ്വരി സർവദുഃഖഭയാപഹാരിണി ശങ്കരി ത്രിപുരേശ്വരി സർവവും തവ ശക്തി എന്നത് വിശ്വസിച്ചു തൊഴുന്നു ഞാൻ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ശ്രീശാംഗ്രി ഭക്തിം ഹരിദാസദാസ്യം പ്രപന്ന മന്ത്രാർത്ഥ ദൃഢേകനിഷ്ഠാം ഗുരോ സ്മൃതിം നിർമ്മല ബോധബുദ്ധിം പ്രദേഹി മാതാ പരമം പദം ശ്രീ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അപ്പോൾ ഇന്ന് പഞ്ചമി, നാളെ ഷഷ്ടി. ഹരഹരോ ഹരഹര. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ആർത്തനാമാർത്തിഹന്താരം ഭീതാനാം ഭീതിനാശനം ദിശതാം കാലദണ്ഡം ശ്രീരാമചന്ദ്രം നമാമ്യഹം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീനന്ദനം സദാ.
അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വൈകിപ്പോയി ലൈവിലേക്ക് വരാനായിട്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ സമയം കറക്റ്റല്ലാതെ വരുമ്പോൾ വരുന്ന കൃത്യമായിട്ട് വരുന്ന അവർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടാവും ലൈവ് സമയം കറക്റ്റാകാതെ വരുമ്പോൾ. എന്നാൽ പോലും ഞാനൊന്ന് വന്നതാണ്. വന്നിട്ട് വേഗം പോകും, അധിക സമയം ഉണ്ടാവില്ല, വേഗം പോകും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, കുറച്ച് കാര്യങ്ങൾ മാത്രം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നലെ കുറച്ച് സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവരുടെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളും പ്രാർത്ഥിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃഷ്ണ ഹര ഗുരുവായൂരപ്പ, കൃഷ്ണ ഹര ഗുരുവായൂരപ്പ. ഒരു കോള് വന്നായിരുന്നു, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഒന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേഗം പോകും, ലൈവിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോകും കേട്ടോ, അധികം നേരം ഉണ്ടാവില്ല ലൈവിൽ ഞാൻ. അപ്പോൾ വരുന്ന കുട്ടികളൊക്കെ, സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ ചിലപ്പോൾ പഠിക്കുക പഠിക്കുകയൊക്കെ ചെയ്യണമായിരിക്കും, പഠിക്കുക അല്ലെങ്കിൽ നാമഞ്ചോലല്ലോ ഒക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിന്ന് അങ്ങനെ ഇന്നലെ സുനിത എന്നും പറഞ്ഞൊരു കുട്ടി പ്രാർത്ഥിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ പ്രാർത്ഥിക്കേണ്ട ഒരു രീതി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ ആ കൊച്ചു ചെയ്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്. അപ്പം അതുപോലെ തന്നെ സ്ഥിരമായിട്ടത് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഇന്ന് പഞ്ചമി, നാളെ ഷഷ്ടിയാണ്. എല്ലാവരും ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷഷ്ടി വ്രതം എടുക്കണം. എല്ലാ എല്ലാ അമ്മമാരും മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കളുടെ ശ്രേയസ്സിനും മക്കളുടെ ഐശ്വര്യത്തിനും മക്കളുടെ നല്ല ഒരു ഭാവിക്കും വേണ്ടിയിട്ട്, മക്കളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും എല്ലാത്തിനും അമ്മമാരെടുക്കേണ്ട ഒരു വ്രതമാണ് ഷഷ്ടി വ്രതം. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും ഷഷ്ടി വ്രതം എടുക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പഞ്ചമി, നാളെ ഷഷ്ടിയാണ്. എല്ലാവരും നാളെ കുളിച്ച് ഷഷ്ടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും അടുത്ത് മുരുകൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ മുരുകക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കേണ്ടതാണ് എല്ലാവരും കേട്ടോ. പറ്റിയ വഴിപാടുകൾ, അഭിഷേകങ്ങൾ ഉണ്ടാവും നാളെ മുരുകൻ്റെ അമ്പലത്തിലൊക്കെ. അപ്പം എല്ലാവരും പോവാൻ ശ്രമിക്കുക. നാളെ ഷഷ്ടിക്ക് എല്ലാവരും തന്നെ മുരുകൻ്റെ അമ്പലത്തിൽ പോയിട്ട് മുരുകന് വേണ്ട വഴിപാടുകൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഇന്ന് നിങ്ങൾ ഇങ്ങനെ ഓരോ വേദനകളും കാര്യങ്ങളും പറഞ്ഞിരുന്ന പറഞ്ഞിരുന്നതിൻ്റെ പേരിൽ തന്നെ ഞാനിന്ന് ശ്രീമദ് ഭാഗവതം തുറന്നു നോക്കിയപ്പോൾ ഇന്ന് എൻ്റെ ലൈവിലേക്ക് വരുന്ന അവർക്ക് ഒരു ഫലശ്രുതി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് പറഞ്ഞേക്കാൻ വെച്ചു.
അത് വേറൊന്നുമല്ല, ഇന്ന് നിങ്ങളെ എൻ്റെ മുന്നിലേക്ക് വരുന്ന എല്ലാവർക്കും തന്നെ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിലേക്കുള്ള ഒരു തുടക്കം ആണ്. അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. പല കാര്യങ്ങളും ഒരുപാട് വേദനകൾ ആരും അറിയാതെ ഒരുപാട് വേദനകളും കണ്ണീരും ആയി ഒരുപാട് പേര് വേദനിച്ചിട്ടുണ്ടാവും. എന്നെ കേൾക്കുന്നവരിൽ പലരും ആരും അറിയാതെ ഒഴുക്കിയ കണ്ണുനീര് ഭഗവതി കണ്ടിട്ടുണ്ട്. ഭഗവതി കാണാതിരിക്കില്ല നിങ്ങളുടെ കണ്ണുനീര്. അപ്പോൾ ആ കണ്ണുനീരിനെല്ലാത്തിനും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ആ കണ്ണുനീരിനെല്ലാത്തിനും നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു മാറ്റം വരുന്നുണ്ട്. മാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം എന്ത് ഏത് കാര്യത്തിനാണോ നിങ്ങൾ കരഞ്ഞത്, ആ കരഞ്ഞതിനെല്ലാത്തിനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മറുപടിയും മാറ്റവും വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം വരുന്നുണ്ട്. ജോലിയൊക്കെ ഇല്ലാതെ വിഷമിച്ച് ഒക്കെ ഇരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാവും. ജോലിയൊക്കെ ജോലിയില്ല, അതുപോലെ തന്നെ സാലറിയൊക്കെ കിട്ടാതെയോ അങ്ങനെ പല കാര്യങ്ങളിലും ജോലി കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ടെസ്റ്റ് എഴുതിയിട്ട് ജോലി കിട്ടാതെയൊക്കെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം നിങ്ങളിലേക്ക് പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് നല്ലൊരു ജോലിയിലൊക്കെ മാറ്റങ്ങളും ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ പ്രയാസപ്പെട്ടും വേദനിച്ച് ഇത്രയും ദിവസം നിങ്ങൾ എന്തെല്ലാം കാര്യത്തിന് പ്രയാസപ്പെട്ടിട്ടുണ്ടോ അതിനെല്ലാത്തിനും നിങ്ങളിലേക്കൊരു മാറ്റം വരുന്നുണ്ട്. അത് നിങ്ങൾ മാറ്റം വന്നു കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ആലോചിച്ചാൽ മതി. അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. കല്യാണങ്ങളൊക്കെ നടക്കാതെ ഇരിക്കുന്ന ആൾ ആളുകളുടെ വീടുകളിലേക്കൊക്കെ കല്യാണ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ട് കല്യാണങ്ങൾ നടക്കാനുള്ള God is my father and mother no Krishna. ആ thank you. അത് നല്ല കാര്യം. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് അച്ഛനും അമ്മ മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഓരോരുത്തരുടെ വിശ്വാസം ഓരോരുത്തർക്ക് ഇഷ്ടം, ഓരോരുത്തരുടെ വിശ്വാസം ഓരോരുത്തർക്ക് വേണം നിൽക്കട്ടെ. അച്ഛനും അമ്മേനെയും ദൈവമായിട്ട് കാണുന്നത് നല്ലതാണ്, അതാണ് ഏറ്റവും നല്ലത്. അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു നല്ല എനർജി, നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, പലവരുടെയും ജീവിതത്തിലേക്ക് വരുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ജീവിതത്തിലേക്ക് വരുന്ന മാറ്റങ്ങൾ നിങ്ങളെ എൻ്റെ ലൈവിൽ വന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നിട്ട് മറുപടി പറയണം. എന്നെ കേൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്.
എന്തെല്ലാം കാര്യത്തിനാണോ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നത് ആ കാര്യത്തിനെല്ലാത്തിനും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരട്ടെ എന്ന് ഞാൻ ഭഗവതിയോട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഞാനധികം സമയം ഇന്ന് ലൈവിലേക്ക് നിൽക്കില്ല, കാരണം ഞാൻ ഒരുപാട് വൈകി, ഇത്രയും വൈകാറില്ല വരാനായിട്ട്. രണ്ട് മൂന്ന് പേര് സ്ഥിരമായിട്ടൊക്കെ ലൈവിൽ വരാറുണ്ട്. ആ കുട്ടികളോടാണ് പറയണത്, സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണ്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലൈവിലെപ്പോഴും വരുമ്പോൾ ഭഗവാനോട് ഭക്തിയും ഭഗവാനോട് വിശ്വാസമുള്ളവരും വരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എപ്പോഴും വരുന്നത്. ഭഗവാൻ എൻ്റെ ഒരു അങ്ങനെ ജീവിക്കാനാണ് നമ്മളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുള്ളത്. ഭഗവാനെ ഹരേ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ. അപ്പം എല്ലാവരും ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കണ വേദനകൾക്കും ദൈവം ഒരു മറുപടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരുമ്പോൾ നിങ്ങളതിനെ ഹരേ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. മാതാപിതാ ഗുരു ദൈവം തന്നെയെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ മാറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. മാതാ പിതാ ഗുരു ദൈവം, അത് തന്നെയല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അച്ഛനും അമ്മനെയും കഴി അച്ഛൻ അമ്മ എന്നുള്ളത്, അച്ഛനെ അമ്മനെ സ്നേഹിക്കാത്തവരാരാ ഉള്ളത്? അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. മാതാ പിതാ ഗുരു ദൈവം. മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞിട്ടാണ് ദൈവം. ദൈവം തന്നെയാണ് അച്ഛനും അമ്മയും. അച്ഛനമ്മയും കാണുന്ന ദൈവം, കാണാ കാണുന്ന ദൈവങ്ങളാണ് അച്ഛനും അമ്മയും. രണ്ട് ലക്ഷം വേണം എന്ന് കൃഷ്ണൻ തരുമോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയണേ? തരുമെന്ന് ഞാൻ പറഞ്ഞ തന്നാൽ ഇവിടെ വന്ന് പറയോ? നമ്മൾ ഭഗവാനോട് ഒരിക്കലും എപ്പോഴും ദൈവത്തോട് അടുപ്പം, ഞങ്ങൾ അടുപ്പത്തോടുകൂടി ദൈവത്തിനെ കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൽ നിന്ന് ഇന്നത് വേണം എന്നൊരു പ്രാർത്ഥനയല്ല ദൈവത്തിനോട് വേണ്ടത്. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കരുത്. ദൈവത്തിനോട് ചെന്ന് സംസാരിക്കണം. നമ്മളുടെ കാര്യങ്ങൾ ദൈവത്തിനോട് ചെന്ന് നമ്മൾ പറയും, ആവശ്യങ്ങൾ പറയും. പക്ഷേ ദൈവത്തിൻ ദൈവം സന്തോഷം തരും, ദുഃഖവും തരും, എല്ലാം ദൈവം തരുന്നതാണ് നമ്മൾക്ക്. ആ സന്തോഷം തരുമ്പോഴും ദുഃഖം തരുമ്പോഴും ദൈവത്തിനിൽ നിന്ന് അകന്നു പോവാതെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഞാനൊക്കെ ഒരുപാട് ദുഃഖങ്ങളിൽ കൂടി പോയിട്ട് പോയി അവിടെ നിന്ന് തിരിച്ചു വന്നേക്കണ ആളുകളാണ്. ദുഃഖത്തിൽ നിന്ന് ദുഃഖങ്ങളിൽ ദുഃഖത്തിൽ കൂടി പോകുമ്പോഴും ദൈവമേ എന്നൊരു വിളി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ദൈവത്തിനോട് എപ്പോഴും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്നും എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് ദുഃഖം വന്നാലും എന്ത് വേദന വന്നാലും തളർത്തല്ലേ ഭഗവാനെ എന്നൊരു പ്രാർത്ഥനയാണ് ഞാൻ കൊണ്ടു നടക്കണ പ്രാർത്ഥന. അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥനയിൽ ലക്ഷങ്ങളുടെ കണക്കൊന്നും ഞാൻ ഭഗവാനോട് പറയാറില്ല. പിന്നെ ആവശ്യങ്ങൾ ഭഗവാനെ, എന്നെ അറിയാവുന്ന ഭഗവാൻ എനിക്കത് എൻ്റെ കർമ്മത്തിൻ്റെ ഒരേ കർമ്മ, ഞാനെന്ത് എനിക്കെന്ത് ദുഃഖം വരുമ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ദുഃഖം വരുമ്പോൾ ആ ദുഃഖം എങ്ങനെ വന്നു എന്നൊന്ന് ചിന്തിക്കും ഞാൻ. അപ്പോൾ എനിക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത് വന്നത്, എന്നിലേക്ക് അത് എങ്ങനെയാണ് വന്നത് എന്ന് എന്ന് വിചാ എന്നൊരു ചിന്ത നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള കർമ്മദോഷങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനെയെല്ലാം ദൈവത്തിനെ കുറ്റം പറയരുത് നമ്മളൊരിക്കലും. ദൈവം നമ്മൾക്ക് ഒരു കോൺട്രാക്റ്റ് ഉണ്ട്. നമ്മളിങ്ങോട്ട് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ഒരു കോൺട്രാക്റ്റ് ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഈ ഭൂമിയിൽ മുൻജന്മത്തിൽ നമ്മൾ എന്തൊക്കെ കർമ്മദോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോൺട്രാക്റ്റോടുകൂടിയാണ് നമ്മളിവിടെ വരുന്നത്. ആ അത് നമ്മൾ അനുഭവിക്കാണ്ട് വേറെ വഴിയൊന്നുമില്ല. അതിൻ്റെ ഒരു ആ ഒരു കർമ്മദോഷങ്ങൾ തീരുമ്പോൾ നമ്മളിലേക്ക് സന്തോഷം വരും. സന്തോഷം വരാതിരിക്കില്ല. എന്നും വേദന മാത്രം ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഇപ്പോൾ കൃഷ്ണൻ ആരാണെന്ന ചോദ്യത്തിനൊന്നും മറുപടി പറയാൻ എനിക്കില്ല. എന്താണെന്നുണ്ടെങ്കിലും എന്നിലുള്ളിലുള്ള ആ പ്രകാശം, എന്നിലുള്ളിലുള്ള ഒരു ചൈതന്യം, എന്നിൽ ഉൾ എന്നെ നടത്തുന്ന ആ ഒരു ശക്തി, അത് തന്നെയാണ് ദൈവം. ദൈവം എന്താണെന്ന് വെച്ചാൽ നിന്നിലും എന്നിലും ഉള്ള ഒരു ചൈതന്യം, പ്രകാശം, അത് തന്നെയാണ് ദൈവം. ദൈവം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയാവോ? അഗ്നി എന്താണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അഗ്നി എന്താണ് ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ദൈവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അഗ്നിയെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വസ്തുവിൽ നിന്ന് അഗ്നി പ അഗ്നി ആ വസ്തുവിലേക്ക് അഗ്നി പകരുമ്പോഴല്ലാണ്ട് അഗ്നിയെ കണ്ടിട്ടുണ്ടോ? ഇത്രയേ ഉള്ളൂ ദൈവം. മനസ്സിലായോ? എന്താണ് ദൈവം എന്നുള്ളതിന് ചോദ്യത്തിനാണ് ഞാൻ മറുപടി തരുന്നത്. നിന്നിലും എന്നിലും എന്താണ് ഉള്ള ആ ഒരു നമ്മളിലുള്ള ഒരു ചൈതന്യം എന്താണോ അതാണ് ദൈവം. അപ്പോ ഞാൻ പറയുന്നത് ദൈവം എന്താണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരത്തിനും അല്ല ഞാൻ ഇവിടെ വന്നത്. ഭഗവാനെ ഗുരുവായൂരപ്പ, ഇന്ന് ഞാൻ വന്നത് എന്നെ കേൾക്കുന്നവർക്ക് എന്നെ കേൾക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളും വരുന്നുണ്ട്. അത് എന്നെ കേൾക്കുന്നവരിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു അനുഭവമോ അങ്ങനെ ഒരു കാര്യമോ ഉണ്ടാവുകയാണെങ്കിൽ അവരൊന്ന് എന്നെ അറിയിക്കണം. കാരണം ഇന്ന് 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 അവരുടെ ജീവിതത്തിലേക്ക് ഇന്ന് തുടങ്ങി അവരുടെ ജീവിതത്തിലേക്കും വലിയൊരു മാറ്റത്തിലേക്ക് അവർ വരുന്നുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ നല്ലൊരു ഇതുവരെ ഉണ്ടായേക്കണ എല്ലാ വേദനകൾക്കും ഒരു മറുപടി എന്ന പോലെ നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ച എല്ലാ വേദനകൾക്കും എല്ലാ നമ്മൾ എന്ത് ചെയ്യുന്നോ എന്ത് ചെയ്യുന്നോ ആർക്കും ഒരാൾക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കേണ്ട ഒറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ നമ്മൾ ആർക്കും മനസ്സറിഞ്ഞിട്ട് ആർക്കും ഒരു ദ്രോഹം ചെയ്യരുത്. നമ്മുടെ ജീവിതം നമ്മൾ നമ്മൾ ജീവിച്ച് പോകുന്നു, അപ്പം അതുപോലെ തന്നെ മറ്റുള്ളവരും അതുപോലെ ജീവിച്ച് പോകുന്നു. അവർക്ക് ഒരു ഉപദ്രവം ചെയ്യാതെ, ഒരു വാക്കുകൊണ്ട് പോലും ഒരാളെ ഉപദ്രവിക്കാതെയും അവർക്കൊരു വിഷമം കൊടുക്കാതെയും നമ്മൾ ജീവിച്ചു പോയാൽ നമുക്കതിൻ്റെ നല്ലതുണ്ടാവും. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്താലും ഇന്ന് നമ്മൾ ചെയ്യുന്നതെല്ലാം ഈ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾക്കതിനൊരു മറുപടി തരാതിരിക്കില്ല. നല്ല കർമ്മം ചെയ്താൽ നല്ലത് കിട്ടും, ചീത്ത കർമ്മം ചെയ്താൽ ചീത്ത കിട്ടും. ഒരുപാട് അനുഭവങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടാവും. ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കണ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണോ ഞാൻ ചെയ്തത് അതിനെല്ലാത്തിനും ഒരു മറുപടി നമ്മുടെ ജീവിത ജീവിതം തന്നെ നമുക്ക് തന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കാം. ഞാൻ ആർക്കൊക്കെ എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആർക്കൊക്കെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ നല്ല നല്ല വഴിയെയും നല്ല നല്ല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നന്മയെ വരുത്തുകയുള്ളൂ. അപ്പോൾ എല്ലാത്തിനും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഹരേ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ. അപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ നന്മകളും എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണേണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് നല്ലത് മാത്രം സംഭവിക്കട്ടെ, നല്ലത് മാത്രം വരട്ടെ, ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ട് ഇന്ന് ഞാൻ പോവേണ്. കുറച്ച് നേരം മാത്രമേ നിന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നപ്പോൾ തന്നെ ഞാൻ വേഗം പോവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ, ഹരേ രാമ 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 ഹരേ. അപ്പോൾ ദേവനന്ദ മോളും കൃഷ്ണരാധയും മുരളി ചേ മുരളിയും മോഹനൻ ചേട്ടനൊക്കെ വരികയാണെങ്കിൽ അവരോടൊക്കെ എല്ലാവർക്കും ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ. നിങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മാറ്റങ്ങൾ, നിങ്ങൾ എല്ലാവരും ആ മാറ്റങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷത്തിലേക്കുള്ള യാത്രയാവട്ടെ. എല്ലാവരും സന്തോഷം മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണേണ് ഭഗവാനോട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നിന്റെ നാമം മാത്രമാണ് നാവിലെപ്പോഴും ഉള്ളത്. ഏത് ഏത് സമയത്തും കുഞ്ഞുനാൾ തുടങ്ങി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ എന്ന് മാത്രം പറഞ്ഞാണ് പോയേക്കണത്. ഭഗവാനോട് അത്രയും ഇഷ്ടവും ഭഗവാനോട് അത്രയും സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാണ്. എല്ലാവർക്കും നമസ്തേ.